മതാതീത കേന്ദ്രത്തിലെ അയ്യപ്പനെ ഭരണകേന്ദ്രത്തിൽ പ്രതിഷ്ഠിക്കണം. അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര ഓഫീസിൽ, ഹോം മിനിസ്റ്ററുടെ ഓഫീസിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രദർശിപ്പിക്കണം. വാളിൻ്റെ പിന്നിലൂടെ നടന്നു ഞാൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണഭൂതൻ എന്ന സ്വയം പേരിട്ട് കാരണഭൂതനായ ആ വിജയൻ, പിണറായി വിജയൻ അയ്യപ്പൻ്റെ ഭൂതഗണമായി മാറാനുള്ള ഒരു ചെറിയ ശ്രമമാണ് അയ്യപ്പ സംഗമത്തിൽ നടത്തിയത്. വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധവും അവർ തമ്മിലുള്ള പ്രസ്താവനയുമൊക്കെ അവരവർ തന്നെ അത് പറയട്ടെ, അതിനിടയിൽ കയറി ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് വ്യക്തിപരമായിട്ടുള്ള അവർ തമ്മിലുള്ള ഏർപ്പാടാണ്. എനിക്ക് ചോദിക്കാനുള്ളത് അതൊന്നുമല്ല. എനിക്ക് നിങ്ങളുടെ ഈ ക്യാപ്ഷൻ ഉണ്ടല്ലോ, ശരണം വിളിച്ച് തെരഞ്ഞെടുപ്പിലേക്കോ, ഈ ക്യാപ്ഷൻ വളരെ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ഒന്നാം തരം ചർച്ചയുടെ നല്ലൊരു ക്യാപ്ഷനാണ്. അതുകൊണ്ട് തന്നെ 2-3 ചോദ്യങ്ങൾ ഈ സമൂഹത്തിലെ ജനങ്ങളോട്, ഇത് സംഘടിപ്പിച്ചവരോട്, അതുപോലെ ഈ അയ്യപ്പ സംഗമത്തിൻ്റെ ബാക്കി പത്രം എന്ന നിലയിൽ ഇന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തത്, എന്തുകൊണ്ട് CPM പ്രതിനിധികൾ ഈ ചർച്ചയ്ക്ക് വന്നില്ല? അതിന് ശ്രീ ജോസഫ് സി മാത്യു ഒരു കാര്യം പറഞ്ഞു. പക്ഷെ ഞാൻ പറയുന്നത് വേറൊരു തലത്തിലാണ്. Ayyappasangamam അതിൻ്റെ അർത്ഥതലത്തിൽ പൊളിഞ്ഞുപോയി, അത് തികഞ്ഞും പരാജയപ്പെട്ടു പോയി. വാസവൻ പറഞ്ഞു അതിലാളില്ലാത്തത് നേരത്തെ എടുത്ത ഫോട്ടോയാണ്. അപ്പം ആളില്ലായിരുന്നു എന്ന് വാസവന് ഉറപ്പാക്കി കഴിഞ്ഞു, അത് നേരത്തെ എടുത്തതാണെന്ന് പറഞ്ഞപ്പോൾ. രണ്ട്, ഗോവിന്ദൻ മാഷ് പറഞ്ഞത് അത് AI support ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോയാണെന്നാണ്. എന്തായാലും മാതൃഭൂമിയെ പോലെയുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനൽ എത്രയോ നേരം അത് കാണിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അവരതിൽ വരാത്തത് ഇത് പൊളിഞ്ഞു പോയി. അഖില ലോക അയ്യപ്പ എന്ന പേര് മാറ്റിയിട്ട് അഖില ലോക പൊളിഞ്ഞ സംഗമം എന്ന രീതിയിൽ ഇത് അറിയപ്പെടും. രണ്ടാമത്തെ കാര്യം, CPM അതുപോലെ കോൺഗ്രസുമെല്ലാം ഭൈമി കാമുകന്മാരായി കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഭൈമി കാമുകന്മാരായി മാറാനുള്ള ശ്രമമാണ് ഈ ശരണം വിളിച്ച് തെരഞ്ഞെടുപ്പിലേക്കോ എന്ന നിങ്ങളുടെ ചർച്ചയിൽ ആദ്യം എനിക്ക് പറയാനുള്ളത്. ഭൈമി കാമുകന്മാരെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഭൈമി കാമുകന്മാരായിരുന്ന ദേവന്മാരുടെ മുമ്പിൽ മനുഷ്യനായ നളനെ എങ്ങനെ തിരിച്ചറിയും എന്ന് അന്താളിച്ചു പോയ നളദമയന്തി കഥയിലെ ദമയന്തി മഹേശ്വരനോട് പ്രാർത്ഥിച്ചപ്പോൾ മഹേശ്വരൻ പറഞ്ഞു, ദമയന്തി, നീ ദേവന്മാരുടെ മുഖത്തേക്ക് നോക്കണ്ട, എല്ലാവരുടെയും കാലുകളിൽ നോക്കുക. മനുഷ്യനായ നളൻ ഭൂമിയിൽ കാല് ചവിട്ടി നിൽക്കുന്നുണ്ടാവും, ദേവന്മാർക്ക് ഭൂമിയിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് മനുഷ്യനായ നളൻ ഏതാണെന്ന് നിനക്ക് തിരിച്ചറിയാൻ കാലിലേക്ക് നോക്കിയാൽ മതി.
ഇവിടെ അയ്യപ്പ ആഗോള സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികൾ അവർ പിണറായി വിജയൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. ആ മുഖം വികൃതമാണ് എന്നവർക്കറിയാം. അവർ വിശ്വാസികളുടെ കാലിൽ ചവിട്ടി അയ്യപ്പൻ്റെ ഭൂമിയെ, അയ്യപ്പൻ്റെ പൂങ്കാവനത്തെ, Sabarimala യെ സംരക്ഷിക്കാൻ വന്ന വിശ്വാസികളോടൊപ്പം, Sabarimala യോടൊപ്പം, ശബരിമല പൂങ്കാവനത്തോടൊപ്പം, 18-ാം പടിയോടൊപ്പം Sabarimala യിലെ പരിപാവനമായ ആ പുണ്യ സങ്കേതത്തിലെ ഭൂമിയിൽ ചവിട്ടി നിന്നതുകൊണ്ട് ഈ സംഗമം പൊളിഞ്ഞുപോയി. അപ്പോഴാണ് പുതിയ സാധനം കയറ്റി കൊണ്ടുവരുന്നത്. അതെന്താ? ഇത് മതാതീത കേന്ദ്രമാണ്. ഞാൻ ഈ കാര്യം പറയാതെ എനിക്ക് വേറൊന്നും പറയാൻ പറ്റില്ല.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഇപ്പൊ നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്, ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്, അദ്ദേഹം അങ്ങനെ ഒരു യാതൊരു തരത്തിലുള്ള പരാമർശങ്ങളും നടത്താൻ തയ്യാറല്ല, അയ്യപ്പന്റെ പേരിൽ നടക്കുന്നതെല്ലാം നന്നായി നടക്കട്ടെ എന്നുള്ളതല്ലേ?
രണ്ട് മൂന്ന് ചോദ്യം ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ,
ഇപ്പൊ പാർട്ടി അധ്യക്ഷന് അങ്ങനെ ഒരു മനോഭാവമുണ്ട്.
അല്ലല്ല അല്ലേ, ഞാൻ ഇതിനിപ്പോൾ നിങ്ങൾ എന്തു പറഞ്ഞാലും എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളത് ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞോട്ടെ. ആ ഇന്നലത്തെ സംഗമത്തിലൊന്നും ഈ Sabarimala യ്ക്ക് ഗുണകരമാകുന്ന എന്ത് നടക്കുന്നതിനെയും ഞങ്ങൾ അനുകൂലിക്കും, അതിനൊന്നും ഞങ്ങൾ അനുകൂലിക്കാതിരിക്കില്ല. പക്ഷേ ഇത് തട്ടിപ്പാണ് എന്ന് ജോസഫ് സി മാത്യു പറഞ്ഞതിലേക്കാണ് ഞാൻ വരുന്നത്. മതാതീത കേന്ദ്രമാണ് Sabarimala. മതാതീത കേന്ദ്രമാണോ? അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിൽ നിന്ന് ഒഴിവാക്കണ്ടേ? Sabarimala യെ ദേവസ്വം ബോർഡിൽ നിന്ന് ഒഴിവാക്കണ്ടേ? ദേവസ്വം ബോർഡ് എന്തിനാ? ഹിന്ദു ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാനല്ലേ? ഹിന്ദു ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാനുള്ള ദേവസ്വം ബോർഡിലല്ലേ Sabarimala? അപ്പം മതാതീതമാണ്. ഈ ചോദ്യം ചോദിക്കേണ്ടത് നിങ്ങൾ മാതൃഭൂമിയെ പോലുള്ള ആളുകളാണ്. മതാതീത കേന്ദ്രം എന്ന് പറഞ്ഞാൽ പിന്നെ Sabarimala യെ ദേവസ്വം ബോർഡിൽ നിന്ന് ഒഴിവാക്കണം. ഇനി മതാതീത കേന്ദ്രമാണെങ്കിൽ ഇവർക്ക് പോയി ഒന്ന് തൊഴുതൂടെ? ഇവർക്കൊന്ന് തൊഴുതൂടെ? Sabarimala യിൽ മതാതീത കേന്ദ്രമാണ്, എന്നാൽ പിന്നെ Sabarimala യിൽ പോയിട്ടൊന്ന് തൊഴുതു നിന്നൂടെ? ഇനി ശബരിമല മതാതീത കേന്ദ്രമാണ് എന്നൊരു കാര്യം ചെയ്യാം. ഇന്നലെ കൊടുത്ത അയ്യപ്പനുണ്ടല്ലോ, ദേവസ്വം ബോർഡ് മറ്റേ ഒരു അയ്യപ്പനെ കൊടുത്തുവല്ലോ പിണറായിയുടെ കയ്യിൽ. മതാതീത കേന്ദ്രത്തിലെ അയ്യപ്പനെ ഭരണകേന്ദ്രത്തിൽ പ്രതിഷ്ഠിക്കണം. അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര ഓഫീസിൽ, ഹോം മിനിസ്റ്ററുടെ ഓഫീസിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രതിഷ്ഠിപ്പിക്കണം. ഈ തമിഴ്നാട്ടിലെ തിരുവള്ളൂരിൻ്റെ ഫോട്ടോ എല്ലാ ഗവൺമെൻറ് ഓഫീസിലുണ്ട്. BJP ആവശ്യപ്പെടുകയാണ്, മതാതീത കേന്ദ്രമാണെങ്കിൽ അയ്യപ്പൻ കേരളത്തിലെ മുഴുവൻ ഗവൺമെൻറ് ഓഫീസുകളിലും വെക്കണം. തയ്യാറാണോ? ഈ ശുദ്ധ വങ്കത്തരം, ശുദ്ധ വിഡ്ഢിത്തരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് അതിനെ കൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ. ഇത് മതേതര കേന്ദ്രമാണ്. ഇന്നലെ കണ്ടില്ലേ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ശരണം വിളിച്ചത്, മുഷ്ടി ചുരുട്ടി ഇൻകുലാബ് സിന്ദാബ വിളിക്കുന്ന പോലെയാ, സ്വാമിയേ ശരണമയ്യപ്പ. ഇതാണോ? ഇതിനെയാണോ, ഇങ്ങനെയാണോ ഇത് സംഘടിപ്പിക്കപ്പെടേണ്ടത് എന്ന് വളരെ കൃത്യമായി നാം ചിന്തിക്കണ്ടേ? അപ്പം എന്തുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്? ഇതൊക്കെ പറയുന്നത് 2018 Sabarimala യെ തകർക്കാൻ ഏത് ശ്രമമാണോ പിണറായി വിജയൻ ചെയ്തത്, ആ ശ്രമം തട്ടിപ്പ്, അത് തന്നെയാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു, വിശ്വാസികൾ തിരിച്ചറിഞ്ഞു.
അതുകൊണ്ടാണ് ഒഴിഞ്ഞ കസേരയായിട്ട് അത് മാറിയത്. അവിടെയാണ് നിങ്ങളുടെ ചോദ്യം വരുന്നത്. നിങ്ങളുടെ ചോദ്യം എന്താ? ശരണം വിളിച്ച് Sabarimala യിൽ, ശരണം വിളിച്ച് തെരഞ്ഞെടുപ്പിലേക്കോ? പിന്നെ എന്താ ഇനി വിളിക്കാനുള്ളത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ളത് കേരളം.
ശരി, ഓക്കെ,
ഇന്ത്യയിൽ കഴിഞ്ഞു, ഞാൻ ഒരു നാല് വരികൂടെ പറഞ്ഞാൽ തീർക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക കടബാധ്യതയുള്ളത് കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലവർധനവുള്ളത് കേരളം. ഇന്ത്യയിൽ സാമൂഹികമായി, രാഷ്ട്രീയമായി, ദേശീയമായി തകർന്നു പോയത് ഈ കേരളം. ആ കേരളത്തിൽ ഇനി ശരണം വിളിയല്ലാതെ രക്ഷയില്ലാത്ത അവസ്ഥയാണ്. വാളിൻ്റെ പിന്നിലൂടെ നടന്നു ഞാൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണഭൂതൻ എന്ന സ്വയം പേരിട്ട് കാരണഭൂതനായ ആ വിജയൻ, പിണറായി വിജയൻ അയ്യപ്പൻ്റെ ഭൂതഗണമായി മാറാനുള്ള ഒരു ചെറിയ ശ്രമമാണ് അയ്യപ്പ സംഗമത്തിൽ നടത്തിയത്. അതല്ലാതെ ആശയപരമായി തകർന്നു പോയ, സാമ്പത്തികമായി തകർന്നു പോയ ഒരു സമീപനം മാത്രമാണ് ഇന്നലെ നടന്നത്.
ശരി ശരി, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. ശ്രീ നിജേഷ് അരവിന്ദ്, ഇപ്പോ Sabarimala പ്രക്ഷോഭത്തിന് ശേഷം ഉണ്ടായ രാഷ്ട്രീയ